കൊച്ചി മണികണ്ഠൻ ചാൽ ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ രാധാകൃഷ്ണന്റെ മൃതദേഹം കണ്ടെത്തി. രാവിലെ 8:30-യോടെ ബ്ലാവന പള്ളിപ്പടിക്കടവിൽ നിന്നുമാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെയാണ് രാധാകൃഷ്ണൻ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. വിവരങ്ങളുമായി തിയോഫിൻ ചേരുകയാണ്. തിയോഫിൻ, ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ രാധാകൃഷ്ണനെ കാണാതായത് അല്ലേ?
അജിഷാദ്, ബുധനാഴ്ച പുലർച്ചെയാണ് രാധാകൃഷ്ണനെ കാണാതായിരുന്നത്. ഇയാൾ ബസ് തൊഴിലാളിയാണ്. ബുധനാഴ്ച പുലർച്ചെ 6 മണിയോടുകൂടി ഈ ചപ്പാത്ത്, മണികണ്ഠൻ ചാൽ ചപ്പാത്ത് കുറുകെ കടന്ന് മറുകരയിലേക്ക് പോവുകയായിരുന്നു രാധാകൃഷ്ണൻ. ഒപ്പം ഒരു സുഹൃത്തുമുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടി ഈ മറുകര കടന്ന് പോകേണ്ടതായിരുന്നു. ഇയാൾ ബസ് ജീവനക്കാരനായതുകൊണ്ട് തന്നെ രാവിലെ ബസ് എടുക്കാൻ വേണ്ടി മറുകരയിലേക്ക് പോയതാണ്. ആ നടന്നു പോകുന്നതിനിടയിലായിരുന്നു ഒഴുക്കിൽപ്പെട്ട് രാധാകൃഷ്ണനെ കാണാതായത്. ഈ മണികണ്ഠൻ ചാൽ ചപ്പാത്തിൻ്റെ ഒരു പ്രത്യേകത, ചപ്പാത്ത് കവർന്നുകൊണ്ട്, അതായത് ചപ്പാത്തിന് മുകളിലൂടെ തന്നെ ശക്തമായ ഒഴുക്കുണ്ടായിരുന്നു ഈ ബുധനാഴ്ച രാവിലെ. കാരണം ചൊവ്വാഴ്ച രാത്രി മുതൽ കോതമംഗലം പ്രദേശത്ത് ശക്തമായ മഴയായിരുന്നു. ഈ മഴ പുലർച്ചെ വരെ നീണ്ടു നിന്നിരുന്നു. അതിനിടയിലാണ് ഈ ചപ്പാത്ത് കാണാതാവുന്ന രീതിയിൽ ഒരു അത്രയധികം ഒഴുക്കും വെള്ളം മൂടി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. പക്ഷേ ഏകദേശം പതിവായി പോകുന്ന വഴിയായതുകൊണ്ട് മറുകര കടക്കാമെന്നൊരു കണക്കുകൂട്ടലിലാണ് രാധാകൃഷ്ണൻ ഉൾപ്പെടെ അവിടുന്ന് ഈ മറുകര കടന്നത്. പക്ഷേ ഇതിനിടയിലാണ് ഒഴുക്കിൽപ്പെട്ട് പെട്ടെന്ന് രാധാകൃഷ്ണനെ അവിടുന്ന് മിസ്സാവുന്നത്. അതിനുശേഷം നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സും പോലീസും ഒപ്പം മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ എത്തി പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. അന്ന് വൈകുന്നേരം വരെ തെരച്ചിൽ തുടർന്നു. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഈ തെരച്ചിലിന് അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. പിന്നീട് തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ തെരച്ചിൽ തുടർന്നെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ഇന്ന് രാവിലെയാണ് 8:30 മണിയോടുകൂടി ബ്ലാവന പള്ളിപ്പടി കടവിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. ഇപ്പോൾ ഇത്രയും ദിവസത്തെ ഒരു പഴക്കമുണ്ട് മൃതദേഹം. ഇൻക്വസ്റ്റൊക്കെ നടത്തിയ ശേഷം പോലീസ് അത് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റുന്നുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. മൃതദേഹം ആ കടവിൽ നിന്ന് കൊണ്ടുപോയി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അജിംഷാദ.